ഗുഡ് മോർണിംഗ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഞങ്ങളുടെ ഒരു ദിവസമാണ് കേട്ടോ. നേരം വെളുത്തപ്പം തൊട്ട് ദേണ്ട എല്ലാവരും പുറത്തിറങ്ങിയിരുന്ന് കാറ്റൊക്കെ കൊണ്ടുകൊണ്ടിരിക്കുക നമ്മുടെ ബാൽക്കണിയിൽ. നല്ല രസമാണ് ഇങ്ങനെ വന്നിരിക്കാൻ കേട്ടോ. എന്നെ കണ്ടോ, എൻ്റെ ഒരു അവസ്ഥ. എന്തായാലും ഞങ്ങൾ വളരെ എൻജോയ് ചെയ്യുന്നുണ്ട്. നല്ല കാറ്റും കുറച്ച് സമയത്തേക്ക് നല്ല രസമാണ് കേട്ടോ. അത് കഴിയുമ്പോൾ നമ്മൾ നേരെ എങ്ങോട്ടേലുമൊക്കെ കറങ്ങാൻ വേണ്ടി പോവും. ഈ കറക്കമെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ വേസ്റ്റൊക്കെ കത്തിച്ച് കളയാൻ വേണ്ടിയുള്ള ഐറ്റം. ഇപ്പം നാപ്പീസൊക്കെ അങ്ങനെ ഉപയോഗിക്കുന്നവർക്കാണേലും നമ്മുടെ അഡൾട്ട്സുകൾക്കാണെങ്കിലും നാപ്പിയൊക്കെ ഉപയോഗിക്കുന്നവരില്ല, അവർക്കൊക്കെ ആണെങ്കിലും ഇത് ഈസി ആയിട്ട് ഇതിനകത്ത് വെച്ച് കത്തിച്ച് കളയാവുന്നതേ ഉള്ളൂ കേട്ടോ, ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ്. അപ്പോൾ അതൊന്ന് ഒരെണ്ണം വാങ്ങിയാലോ എന്ന് വിചാരിച്ച് നമ്മളത് തപ്പാൻ പോയതാണ് ഈ കാണുന്നത്. എന്തായാലും സംഭവമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറച്ച് എക്സ്പെൻസീവാണ്, എനിക്ക് തോന്നുന്നു അത് ഓക്കെ ആയിരിക്കാം എന്ന് കരുതുന്നു. നമ്മൾ വാങ്ങിയില്ല, വാങ്ങാൻ വേണ്ടി പ്ലാൻ ഇടുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മളൊരു ദൂരെ യാത്രയ്ക്ക് വേണ്ടി അടുത്ത ദിവസം പോവുകയാണ്. പോകുന്ന വഴിക്ക് കൊച്ചു കൊച്ചു ക്ലിപ്പുകൾ എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ജഡായുപാറ. ഇത് നിങ്ങൾ ആർക്കെങ്കിലും ഒക്കെ അറിയാവുന്നതായിരിക്കും എന്നെനിക്ക് ഉറപ്പാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. നമ്മളൊരു ലോങ് ട്രിപ്പാണ്. നോക്കിക്കേ, ഒരു രസമാണ്. എല്ലാവരുടെ വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ച് ഒരു സന്തോഷമാണ്. പക്ഷേ ഭയങ്കര ടയറിങ് ആയിരുന്നു. ഒരുപാട് ദൂരം നമ്മൾ യാത്ര ചെയ്തുകൊണ്ട് തന്നെ. എന്തായാലും കൂടുതൽ വിശേഷങ്ങളുടെ സ്ഥലങ്ങളൊക്കെ പറഞ്ഞുതരാം. ഞാനും സുരേഷും എൻ്റെ കസിനും ചേച്ചിയാണ് ഇരിക്കുന്നത്. ചേച്ചിയും ഞങ്ങളെല്ലാവരോടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കാഴ്ചകൾ കാണാം.
GPS വഴി
കേറും പുരുഷൻ ഭയങ്കര.
കാണുന്നത്.
ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇന്ന് തിരുവനന്തപുരം വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂട്ടത്തിൽ എൻ്റെ സ്വന്തം ഭർത്താവ് സുരേഷ് മാത്യു, എൻ്റെ ചേച്ചി, എൻ്റെ ബ്രദർ, എൻ്റെ കസിൻ കേട്ടോ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ആണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. ഞങ്ങളിപ്പം പോകുന്ന റോഡ് ഏതാണ് കൂട്ടാ പറഞ്ഞേ?
ഇവിടുന്ന് കന്യാകുമാരി റൂട്ടാ.
കന്യാകുമാരി ബീച്ചിലോട്ട് പോകും.
അതെ, എനിവേ തിരുവനന്തപുരം എയർപോർട്ട് കഴിഞ്ഞിങ്ങി പോന്നു.
കന്യാകുമാരി ബീച്ച്, കന്യാകുമാരിയാ കാണിക്കുന്നത്.
അതെ, നമ്മൾ തിരുവനന്തപുരം എയർപോർട്ടിന് മുമ്പ് തൊട്ട് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നമ്മൾ നോക്കുവാണേ. എല്ലായിടത്തും കുറേ ബോർഡുകൾ കാണുന്നുണ്ട്, ഹോട്ടൽ ഹോട്ടൽ റെസ്റ്റോറൻറ്റ് എന്നൊക്കെ പറയും. അവിടെ എങ്ങും അതിൻ്റെ ഒരു ലക്ഷണം പോലുമില്ല. പക്ഷെ ഹോട്ടലും നമ്മുടെ റെസ്റ്റോറൻ്റ് ഒക്കെ ഇങ്ങനെ തെളിഞ്ഞു നിൽപ്പുണ്ട്. അപ്പം തൊട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയുള്ള ഞങ്ങളുടെ നോക്കി നിപ്പാ, ഒരു രക്ഷയില്ല.
ഒന്നും തുറന്നിട്ടില്ല, എല്ലാം അടച്ചു കിടക്കുന്നു.
എത്ര സ്ഥലം ഞങ്ങൾ സ്ലോ ഡൗൺ ചെയ്യും, ഒരു രക്ഷയില്ല കേട്ടോ. എത്ര നേരമായിട്ട്
ഇതാണ്.
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നില്ല. അപ്പൊ ഞാൻ ഓർത്തു നല്ലൊരു ഹോപ്പാണല്ലോ ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊരു ഹോട്ടലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് തന്നെ തുടങ്ങിയാലും കുഴപ്പമില്ല. ഞങ്ങൾ ഓരോ ബോർഡുകളും നോക്കി നോക്കിയാ വരുന്നത് കുറച്ച് നേരമായിട്ട്.
ആ, അവിടെ എടുക്കാം.
അങ്ങനെ എന്തായാലും ഇവര് നമ്മളെ രക്ഷിക്കുമെന്നാണ് തോന്നുന്നത്. പറഞ്ഞോണ്ടിരുന്നപ്പം ഒരു ഹോട്ടൽ കണ്ടു കേട്ടോ.
വവത്തേണ്ടിട്ടാണോ എന്താ നിങ്ങളുടെ
അവസാനം കണ്ടു കിട്ടിയതാണ് മക്കളെ. നോക്കാം, കേറൂ, വല്ലതും കിട്ടുവോ? ഇവിടെ 12 തൊട്ടേ ഉള്ളോ?
അവരങ്ങോട്ട് കേറി.
നമ്മൾ എന്താണ് ഓർഡർ ചെയ്തത്? ഊത്തപ്പം.
ഊത്തപ്പം.
ഊത്തപ്പത്തിന് വരട്ടെ, ഊത്തപ്പം കാണിക്കാം.
ഊത്തപ്പത്തിന് ചട്നിയും സാമ്പാർ.
വരട്ടെ,
വന്നു കഴിയുമ്പോൾ നമ്മൾ തിരുവനന്തപുരത്തുകാരുടെ ഒരു എന്താ
ടേസ്റ്റ് മനസ്സിലാവും. സോറി, ഊത്തപ്പം. ഇതാണ് നമ്മുടെ ഊത്തപ്പം. ഊത്തപ്പത്തിന്
ചട്നി, സാമ്പാർ.
ചട്നി, സാമ്പാറും.
ചട്നി, സാമ്പാർ.
ഇതെന്ത് ചട്നിയാ ഇത്?
ഇതെന്തായിരുന്നു?
ഇത് തേങ്ങ ചമ്മന്തി,
തേങ്ങ ചമ്മന്തി, സാമ്പാർ.
തേങ്ങ, കോക്കനട്ട്,
കോക്കനട്ട് മിക്സ്.
ആ, ഗുഡ് ഗുഡ്.
മല്ലിയില, പുതിന മിക്സ്.
ആ, ശരി ശരി ശരി.
മല്ലിയില
മല്ലിയില.
കുറുക്കമുണ്ട്. നമ്മുടെ അവിടെയൊക്കെയാണ് വെള്ളം പോലെ.
നീ ആദ്യം കഴിക്ക്, ഞാൻ നിനക്ക് ഒഴിച്ചു തരാം.
അല്ല, അത് കുഴപ്പമില്ല.
പിസ്സ പോലെ കട്ട് ചെയ്തു.
ആ, പിസ്സ മോഡലൊരു കട്ട് ചെയ്ത് വെച്ചേക്കണം.
ഓക്കെ,
കട്ട് ചെയ്തു.
ഇതല്ല എനിക്ക് ആ ചട്നി കഴിച്ചു.
നല്ല ഇത് വെങ്കായ ചട്നി. ഇത് നല്ല വെങ്കായം എന്ന് പറഞ്ഞാൽ ഉള്ളിച്ചട്നി.
വെങ്കായം, വെങ്കായം എന്ന് പറഞ്ഞാൽ
ഇത് വെങ്കായം ഉള്ളിച്ചട്നി, ഇത് തേങ്ങാ ചട്നി, ഇത് സാമ്പാർ.
നല്ല നല്ല നല്ല.
നല്ല എല്ലാം നല്ല. പിന്നെ വിശപ്പിൻ്റെ ആധിക്യം കൂടുതലാണ്.
ഇതാണ് ഊത്തപ്പം. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. എന്തായാലും യാത്ര സുഖകരമായിരുന്നു. റോഡ് ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ റോഡാണ്. കാണുമ്പോഴേ നമുക്കറിയാമല്ലോ, ആയിരിക്കണമല്ലോ. അപ്പം തിരുവനന്തപുരം റൂട്ടാകുമ്പം തീർച്ചയായിട്ടും തലസ്ഥാന നഗരിയോടെ പോകുമ്പം തീർച്ചയായിട്ടും നല്ല റോഡ് തന്നെയാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്, യാത്ര സുഖകരമായിരുന്നു. നല്ല ലോങ് ജേണി ആയിരുന്നു കേട്ടോ. നമ്മളത്രയും നമ്മൾ ട്രാവൽ ചെയ്തു. എന്നാലും കുഴപ്പമില്ല, ഒരു സന്തോഷമായിരുന്നു. ഇതൊക്കെ ഒരു ഓർമ്മകളല്ലേ, കുറച്ച് നാളുകൾ കഴിയുമ്പോൾ നമുക്കിതെല്ലാം മനസ്സിൽ സൂക്ഷിക്കാൻ ഒരുപിടി ഓർമ്മകളായി മാറും. ശരിക്കും ഇങ്ങോട്ട് വരുമ്പം തമിഴ്നാടാണ് കേട്ടോ. തമിഴ് സംസാരിക്കുന്നവരാണ് കൂടുതലും. നോക്കിക്കേ, നമ്മൾ എന്നാ പറയുക, നമുക്ക് വീവിങ്ങിനായിട്ടും അങ്ങനെയൊക്കെയുള്ള തപ്പി നമ്മൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള യൂണിറ്റുകളിലേക്കൊക്കെയാണ് നമ്മൾ പോയത്. അപ്പോൾ ഇവിടെ കൂടുതൽ ആളുകളും തമിഴാണ് സംസാരിക്കുന്നത്, മലയാളം സംസാരിക്കുന്നവർ കുറവായിട്ട് തോന്നി. എന്തായാലും നിങ്ങളെയും കാണിച്ചു തരാം. വീവ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ, എന്തൊരു പാടാ. ഹാൻഡ്ലൂം കേട്ടോ, ഹാൻഡ്ലൂം മുണ്ടുകളും സാരികളും അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതലും ലേഡീസാണ് വർക്ക് ചെയ്യുന്നത്. എത്ര ഹാർഡ് വർക്കാണെന്ന് നോക്കിക്കേ. അപ്പോൾ നമ്മൾ പറയുന്ന പാറ്റേൺസിലെല്ലാം നമുക്ക് ചെയ്തു തരും. ഇവിടെ കസവ് മുണ്ടുകൾ നല്ല കസവിലാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്കെന്ന് വെച്ചാൽ രണ്ട് കൈയും കാലും എല്ലാം ഒരുപോലെ വർക്ക് ചെയ്യും. ഇവരോട് സംസാരിച്ചപ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കിതല്ലാതെ വേറെ പണി അറിയില്ലെന്നാണ് പറയുന്നത്. എന്നാലും ഇവർക്ക് എനിക്ക് തോന്നുന്നു ഒത്തിരി പൈസയൊന്നും കിട്ടത്തില്ലായിരിക്കും ഈ നാട്ടിലൊക്കെ ആകുമ്പം പ്രത്യേകിച്ചും. എന്നാലും ഇവർ ഹാപ്പി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ടിപ്സൊക്കെ ഇവർക്ക് കൊടുത്തിട്ടാണ് നമ്മൾ പോരുന്നത്. നമ്മളവരുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സങ്കടം തോന്നും ഇവർ ഓരോന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോഴേ. നമ്മളിവർക്കെല്ലാം പൈസയൊക്കെ കൊടുത്തിട്ടാണ് നമ്മളവിടുന്ന് പോരുന്നത്. എന്തായാലും നമുക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആണല്ലോ. നമ്മളിപ്പം ബിസിനസ്സിൻ്റെ ആവശ്യത്തിനായിട്ടും അല്ലാതെയുള്ള കറക്കമൊക്കെ ആയിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ജോലികൾ കാണുമ്പോഴാണ് നമ്മളൊക്കെ ചെയ്യുന്ന ജോലിയുടെ മഹത്വം നമുക്ക് മനസ്സിലാക്കുന്നത്. ഏത് ജോലിക്ക് അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ വേറൊരു ജോലിയെ നോക്കുമ്പോൾ ഓർക്കും, അയ്യോ ഇതൊക്കെ എത്ര എളുപ്പമാണ്. ഒന്നും ഒരു എളുപ്പമല്ല. പൈസ സമ്പാദിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ എല്ലാത്തിൻ്റെയും പുറകെ നല്ല ഹാർഡ് വർക്കുണ്ട്. നമ്മളിപ്പോൾ ഒരാളെ നോക്കിയിട്ട് ബിസിനസ് ചെയ്തിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തിട്ട് എന്ത് പൈസ ഉണ്ടാക്കാം, അതനുസരിച്ച് അവർക്ക് കഷ്ടപ്പാടുണ്ട്. കഷ്ടപ്പെടാൻ നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ തീർച്ചയായിട്ടും നമുക്ക് ഉയരങ്ങളിലെത്താൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ സന്തോഷങ്ങളൊക്കെ നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിനുള്ള ഹാർഡ് വർക്ക് തീർച്ചയായിട്ടും നമ്മൾ, അല്ല അതിനുള്ള എഫേർട്ട് നമ്മൾ ഇട്ടേ പറ്റുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ കാര്യങ്ങളും ഒക്കെ കണ്ട് സന്തോഷമായിട്ട് നമ്മളിവിടുന്ന് തിരിച്ച് മടങ്ങുകയാണ് കേട്ടോ. എന്തായാലും കുറേ കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്ത പോലെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, നമുക്കൊന്ന് അറേഞ്ച് ചെയ്യാനും നമുക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള സന്തോഷം എന്തായാലും ഉണ്ട്. നമ്മൾ ഒരു വഴിയായെന്ന് തന്നെ പറയാം, കാരണം അത്രയ്ക്ക് നമ്മൾ യാത്ര ചെയ്ത് അങ്ങനെ നടന്നപ്പോഴേക്കാണ് നമ്മൾ ഇവിടുത്തെ സ്ഥലം ശരിക്കും ഒരു ഗ്രാമം പോലെ, നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് ബാക്കിലേക്ക് പോകുമ്പോൾ അല്ലെ നമ്മൾ സിനിമകളിലൊക്കെ പഴയ സിനിമകളിൽ കാണുന്ന പോലുള്ള ആളുകളും അല്ലെ അതുപോലെ രീതി ചെയ്ത് തന്നെ മാടക്കടകളൊക്കെയാണ്.
കാണി
നമുക്ക് ദാഹിച്ചിട്ട് വയ്യാതിരുന്നപ്പോൾ നമ്മൾ ഈ ഒരു കട കണ്ടു, നമ്മളവിടെ ചെന്നു കേട്ടോ. ഈ ഒരു മാടക്കടയാണല്ലോ നല്ല വൃത്തിയിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തേക്കുന്നത്. ഇവിടുത്തെ എടുത്തു തരാൻ നിൽക്കുന്ന ചേട്ടനെ കണ്ടാലും പഴയ കാലത്തെ ഒരാളെ പോലെ നമുക്ക് ഫീൽ ചെയ്യും. വലിയ പ്രായമൊന്നുമില്ല ആൾക്ക്, പക്ഷേ ആ ഒരു രീതി എനിക്കൊന്ന് പറയാം നാടിൻ്റെ പ്രത്യേകതയായിരിക്കും. അതുപോലെ തന്നെ നോക്കിക്കേ, ഇവിടെ മുഴുവൻ ഓല മേഞ്ഞതും അവരെന്നും ഇങ്ങനെയായിരുന്നല്ലേ, ഇത് ചുമ്മാ ക്രിയേറ്റ് ചെയ്തെടുത്താൽ ഇവരിങ്ങനെ തന്നെയാണ്, ഓൾവേസ് ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു. ഒരുപാട് വർഷങ്ങളായിട്ട് ആൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഓല മേഞ്ഞെടുത്ത് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് ഞങ്ങൾ നല്ലൊരു നാരങ്ങാ വെള്ളമൊക്കെ കുടിച്ചു. അതുകൂടാതെ അവിടെയൊക്കെ ഉണ്ടല്ലോ നമ്മൾ പണ്ട് എങ്ങനെയാണ് ഈ കടകളിൽ തൂക്കിയിട്ടിരുന്നത് കണ്ടിരുന്നത്, അതുപോലൊക്കെയായിരുന്നു അവിടെ സാധനങ്ങൾ കണ്ടിരുന്നത്. പിന്നെ നമ്മൾ തിരിച്ച് ഒത്തിരി വൈകിയാണ് നമ്മൾ തിരിച്ച് പോരുന്നത്. വരുന്ന വഴിക്ക് ഫുഡ്, പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരുപാട് ഹോട്ടലുകളുണ്ടായിരുന്നു. എവിടെ നോക്കിയാലും റെസ്റ്റോറൻറ്റും അറിയാമല്ലോ, മിഡ് നൈറ്റ് ആകുമ്പോൾ എല്ലായിടത്തും ഓപ്പൺ ആണല്ലോ. അപ്പം നമ്മൾ ഒരു സ്ഥലത്ത് കയറി ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് അത്ര വലിയ ഹാപ്പി അല്ലായിരുന്നു, എന്നാലും വിശന്നിരിക്കുമ്പോൾ എല്ലാത്തിനും വളരെ ടേസ്റ്റ് തോന്നും. എന്നാലും എൻജോയ് ചെയ്ത് നമ്മൾ ഓരോ മൊമെൻറ്റും നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളിവിടെ നിൽക്കുമ്പോൾ അതിൻ്റെ വില മനസ്സിലാകത്തില്ല. അങ്ങ് ചെന്ന് തിരക്കിനിടയ്ക്ക് ഓടി നടക്കുമ്പോൾ ഓർക്കും, അയ്യോ എങ്ങനെയാണ് നാട്ടിൽ ചെന്നിരുന്നെങ്കിലെന്ന്. അപ്പം അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓർക്കും. എവിടെ പോട്ടാ?
മണിമുകിലാടകളും. പോത്ത് വാങ്ങിക്കാൻ, പോത്ത് പോത്ത്.
ഇത് പുതിയ മുണ്ടൊക്കെയാണല്ലോ കൊടുത്തേക്കുന്നത്.
എങ്ങനെയുണ്ട്?
ഒന്ന് ചുള്ളനായിട്ടാണല്ലോ, ചുള്ളൻ ചുള്ളൻ.
പോത്ത് വാങ്ങിക്കാൻ പോകുന്നു, പോത്ത്.
രണ്ടുപേരും കൂടെ ഇറച്ചി വാങ്ങാൻ വേണ്ടി പോവുകയാണ്. എവിടെ പോയാലും എന്നാ പറയുന്നത്, വാലെ പോന്ന് പറയുന്ന പോലത്തെ അവസ്ഥയാണ്.
ഞാൻ വണ്ടി എടുത്ത അപ്പളേ സീറ്റ് വന്ന് ചാടിക്കയറും. എന്നാ ചെയ്യും?
ചുമ്മാതാ എന്നെ എവിടെ പോയാലും പിടിച്ച് ഒരു പച്ചമുളക് വാങ്ങാനേ എന്നെ പിടിച്ചോണ്ടേ പോകത്തുള്ളൂ. അതാണ് അവസ്ഥ. അപ്പൊ ഇറച്ചി വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ രണ്ടുപേരുടെ തേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്ത് എപ്പോഴും തന്നെ ഇറച്ചി കിട്ടും കേട്ടോ. ഇത് എപ്പോഴും സ്ഥലം ഏതാണ്?
തെങ്ങണ.
തെങ്ങണായിലാണ് പോകുന്നത് കേട്ടോ. അവിടെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഇറച്ചിയും കിട്ടും. ബീഫൊക്കെ എപ്പോഴും തന്നെ ഉണ്ടാവും കേട്ടോ. എന്നും ഇവിടെ ബീഫ് കട്ട് ചെയ്യും ഫ്രഷായിട്ട്. സോ അവിടെ പോയാണ് ഞങ്ങൾ വാങ്ങുന്നത്. വണ്ടിക്ക് ഇച്ചിരി കുലുക്കമുള്ള പോലെ തോന്നില്ലേ? നമ്മുടെ റോഡിൻ്റെ പ്രത്യേകത മാത്രമാണ് കുഞ്ഞുങ്ങളെ.
ഇവിടെ സുന്ദരമായ റോഡിൽ കൂടെയുള്ള യാത്രയാണ്.
എന്നാലും മനോഹരമായ റോഡിൽ കൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു.
സീൽക്കാരമോ ഞാനെന്നഹംഭാവമോ മാറാലിയും ചെമ്പല്ലിയും. പൂച്ച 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 ചാടി കയറി അവൻ. പറന്ന പൊന്നും കിനാക്കളെല്ലാം
ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ വെറുതെ.
മനസ്സേ പായും വെറുതെ പക്ഷി പറയും. ഇവിടെ മീൻ പിടിക്കാം. നല്ല ഇന്ന് നല്ല ഒതുക്കുണ്ടല്ലോ.
ഇവിടെ നിന്നാണ് നമ്മൾ ഇറച്ചി വാങ്ങുന്നത് ഉണ്ടോ? ഇറച്ചി.
ഇന്ന് ആടില്ലേ? ഇന്ന് ആടില്ലേ?
അങ്ങനെ ഇവിടെ നിന്ന് എന്തായാലും നമ്മളൊരു 4 കിലോ ഇറച്ചി വാങ്ങിച്ചു. അത് 2 പാക്കറ്റിലായിട്ട്. ഒന്ന് നമ്മൾ ചമ്പക്കുളത്തോട്ട് വാങ്ങിച്ചു. കാരണം ഇവിടെ എപ്പോഴും തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകാലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ നമ്മൾ 4 കിലോ ഇറച്ചി വാങ്ങിച്ചുകൊണ്ടാണ് വരുന്നത്. എന്തായാലും വളരെ സന്തോഷം. അവിടെ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ തെങ്ങണായിൽ നമ്മുടെ വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ആ റൂട്ട് കാണാൻ നല്ല രസമല്ലേ? ഇവിടെ നല്ല പച്ചപ്പാണ്. നമ്മുടെ അയൽപക്കമൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഏരിയ താമസിക്കുന്ന ഒരുപാട് നമ്മുടെ ഫോളോവേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ വീട്ടിലെത്താൻ പറ്റും. ഇവിടെയൊക്കെ എപ്പോഴും വൈകുന്നേരം ആകുമ്പോൾ ആളുകൾ ചൂണ്ടയിടാനും ഒക്കെ വരാറുണ്ട്. ഇച്ചിരി വെള്ളം കണ്ട് അവിടെ എല്ലാം കൊണ്ട് ചൂണ്ടയിടും. അപ്പോൾ ഞാൻ ഓർക്കും, ദൈവമേ ഇതിനകത്തൊക്കെ മീൻ കിട്ടിയിട്ടാണോ? പിന്നെ ഒരു രസമായിരിക്കും എല്ലാവർക്കും ഇങ്ങനെ വന്നിരിക്കാൻ. അപ്പോൾ ഇവിടെ തൊട്ടാണ് നമ്മുടെ ലാൻഡ്മാർക്ക്. നമ്മുടെ പറമ്പിലാണ് ഈ മരങ്ങളെല്ലാം നിൽക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഒത്തിരി മരങ്ങൾ നിറഞ്ഞിരിക്കുന്നത് കാണാൻ എന്ത് രസമാണ്. എനിക്കല്ലെങ്കിലും മരങ്ങൾ ഇഷ്ടമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം നമ്മുടെ ഈ ഒരു പോർഷനിലെ റോഡ് മാത്രം അവർ നന്നാക്കിയിട്ടില്ല, ഇനി നന്നാക്കാൻ വരുന്നെന്നാണ് പറയുന്നത്.
ഓൻ ഒരു കൂസലുമില്ല. ഞാൻ വേണ വാർക്കും.
രണ്ട് രണ്ട് പഞ്ചായത്താന്നൊക്കെ പറയപ്പെടുന്നു. എന്തായാലും ഇത്രയും മരങ്ങളൊക്കെ നമ്മുടെ പുറകിൽ വീടിൻ്റെ പുറത്തുനിന്ന് നോക്കുമ്പോഴുള്ളൊരു വ്യൂ ആണ്.
വഴിയോ
ഇത്രയൊക്കെ മരങ്ങൾ അവിടെ ഉണ്ടായിരുന്നോ, ചെടികളുണ്ടായിരുന്നോ എന്നാണ് ഞാനും നോക്കുന്നത്.
എനിക്കൊരു ഐഡിയ ഉണ്ട്.
അപ്പം ഇങ്ങനെ കണ്ടപ്പോൾ ഒരു രസം തോന്നിയിട്ട് ഞാനൊരു ജസ്റ്റ് ഒരു ക്ലിപ്പ് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ.
അത് വെച്ച് ഞാൻ ചെയ്യും.
അങ്ങനെ എന്തായാലും ദേണ്ട നമ്മുടെ വീട്ടിൽ നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട്.
ഞൊളപ്പി.
ഇറച്ചി കിട്ടിയ സന്തോഷത്തിലാണ് വരുന്നത്. കാരണം ഉണ്ണിക്കുട്ടന് ബീഫുണ്ടെങ്കിൽ അവന് പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളില്ലാതെ ഫുഡ് കഴിച്ചോളും. അല്ലാതെ ചിലതൊന്നും അവന് ഇഷ്ടമില്ല, ഇവിടുത്തെ മീനൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ എന്തായാലും ഇറച്ചി കിട്ടിയാൽ അറ്റ്ലീസ്റ്റ് അവൻ ഫുഡ് കഴിച്ചോളുമല്ലോ എന്ന് വിചാരിച്ച്. ദേണ്ട ഇറച്ചിയായിട്ടുള്ള വരവ് നോക്കിക്കേ, തനി നാടൻ സ്റ്റൈലാണ് നമ്മുടെ സുരേഷ്.
പോത്തേ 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 പോത്തേ
എന്നെയാണോ വിളിച്ചത് അതോ
പോത്തേ പോത്തേ
അങ്ങനെ ദേണ്ട് ഞങ്ങൾ വരുമ്പോൾ ഇവിടെ എല്ലാവരും കഴിച്ച് ഞങ്ങളെ നോക്കി നോക്കിയിരുന്ന് ഇവർ ദേണ്ട് ഇവിടെ ചോറുണ്ണാൻ തുടങ്ങിയിട്ടുണ്ട്. ഉച്ചക്കത്തെ ചോറുണ്ണാണ്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് പോയാണ് ഇറച്ചി വാങ്ങിയത്. ഇവിടെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുക.
പോത്ത് പോത്തേ അമ്മേ.
കറി മീനുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, അവിയലുണ്ട്.
ആ ആ ആ ഇതന്നെ. എന്നിട്ട് അമ്മച്ചിയുടെ പാത്രത്തിൽ കറിയൊന്നുമില്ലല്ലോ.
ഞാൻ കൊടുത്തിട്ടൊന്നും കഴിക്കുന്നില്ല.
അവിയലുണ്ട്, എനിക്ക് മതിയായിട്ടാ.
ഇതുകൊണ്ട് ഒരാൾ ഇവിടെ ഇരിക്കുന്നു.
എനിക്ക് വേണ്ട. അവിയലുണ്ട്, പിന്നെ അച്ചാറുണ്ട്, ചിക്കനുണ്ട്.
വേപ്പിലക്കെട്ടിലുണ്ട്.
മീൻ വേണ്ടേ?
വേണ്ട, മതി.
മീനിരിപ്പുണ്ട്, തോരൻ, അവിയലുണ്ട്.
വേണ്ടടി, മതി.
ഇവിടെ ഓരോരുത്തരും കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ തന്നെ കൂട്ടാ എന്തെല്ലാം എന്നും ഇവിടെ ആമസോണാ, അവിടെ ആമസോൺ, ഇവിടെ ആമസോൺ.
കാണിച്ചേ. Oh, I love that. Beautiful. Wow.
വരൂ.
പൊളിയത്, പൊളി പൊളി. ചേച്ചി എങ്ങാണ്ടോ ചേച്ചി? അപ്പോൾ 2-3 ദിവസത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി തന്നെ കരുതട്ടെ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല വിശേഷങ്ങളുമായിട്ട് കാണാം. എല്ലാവരും take care. Thank you so much. Bye.